ഒരു ഉച്ചഭക്ഷണ വിരുന്നിൽ വിളമ്പിയ കൂൺ വിഭവം ഇല്ലാതാക്കിയത് ഒരു കുടുംബത്തിലെ 3 പേരെ. erin patterson എന്ന ഓസ്ട്രേലിയൻ വനിതയ്ക്കെതിരായ കൊലക്കുറ്റം ചുറ്റിത്തിരിയുന്നത് ഒരു വിഷക്കൂണിലാണ്. മുൻ ഭർത്താവിനെ ഇല്ലാതാക്കാനുള്ള മാർഗമായി ഒരു വിഷക്കൂണിനെ എറിൻ ഉപയോഗിക്കുകയായിരുന്നു എന്നതാണ് ഉയരുന്ന പ്രധാന ചോദ്യം. 2023 ജൂലൈ 29-നായിരുന്നു ഓസ്ട്രേലിയയിലെ വിക്ടോറിയയിലുള്ള ലിയോൺ ഗാദ എന്ന ചെറുപട്ടണത്തെ ഞെട്ടിച്ച് ആ കൂട്ടക്കൊലപാതകം അരങ്ങേറിയത്. മെൽബണിൽ നിന്ന് 135 കിലോമീറ്റർ മാത്രം അകലെയുള്ള ഏതാണ്ട് 6000 ആളുകൾ മാത്രം താമസിക്കുന്ന ഒരു സ്ഥലമാണ് ലിയോങ്കാദ. ഭർത്താവ് സിമോണുമായി തെറ്റിപ്പിരിഞ്ഞ് എറിൻ താമസിച്ചിരുന്നത് അവിടെയായിരുന്നു. 2007-ലാണ് ഇരുവരും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. 2015-ൽ ഔദ്യോഗികമായി വേർപിരിഞ്ഞു. കുട്ടികളുടെ സംരക്ഷണം ഇരുവർക്കുമായി കോടതി അനുവദിച്ചു നൽകിയിരുന്നു. തന്നെയുമല്ല, കുട്ടികളുടെ കാര്യങ്ങൾക്കായി ഇരുവരും ഒന്നിച്ചെത്തുന്നതും പതിവായിരുന്നു. ഇടയ്ക്ക് കുട്ടികൾക്കൊപ്പം ട്രിപ്പുകളും പോകും. അങ്ങനെ കുട്ടികൾക്കായി മാത്രം ഒന്നു ചേർന്നിരുന്ന ഒരു കുടുംബമായിരുന്നു എറിൻ്റേത്. അങ്ങനെയാണ് അന്നൊരിക്കൽ ഉച്ചഭക്ഷണത്തിനായി സിമോണിന്റെ അച്ഛനമ്മമാരെയും രണ്ട് ബന്ധുക്കളെയും എറിൻ ക്ഷണിക്കുന്നത്. അന്നൊരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ നടത്താനുണ്ടെന്ന് എറിൻ വരുത്തി തീർക്കുകയും ചെയ്തിരുന്നു. തനിക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചുവെന്നും ഇക്കാര്യം സംസാരിക്കുന്നതിന് ഉച്ചയ്ക്ക് വീട്ടിലെത്തണമെന്നുമായിരുന്നു ഫോണിലൂടെ എറിന്റെ അഭ്യർത്ഥന. അതുപ്രകാരമാണ് അന്ന് അവർ 4 പേരും ആ വീട്ടിലെത്തിയത്. സിമോണിന്റെ അച്ഛനമ്മമാരായ ഗെയിൽ, ഡൊണാൾഡ് എന്നിവരും ഗെയിലിന്റെ സഹോദരി ഹെത്തറും അവരുടെ ഭർത്താവ് അയാൻ വിൽക്കിൻസണുമായിരുന്നു അതിഥികൾ. ഉച്ചഭക്ഷണത്തിന് ബേക്ക് ചെയ്ത ഒരു സ്റ്റേക്ക് വിഭവമാണ് എറിൻ ഭർത്താവിന്റെ ബന്ധുക്കൾക്കായി ഒരുക്കിയത്. ബീഫ് വെല്ലിംഗ്ടൺ എന്ന ഈ ഇംഗ്ലീഷ് വിഭവം mushroom പൊതിഞ്ഞ വേവിച്ച മാംസകഷ്ണം അടങ്ങുന്നതാണ്. അതിനൊപ്പം ഉരുളക്കിഴങ്ങ് വേവിച്ചുടച്ചതും ബീൻസുമൊക്കെ ഉണ്ടാകും. വീട്ടിലെത്തിയ അതിഥികളെ നന്നായി തന്നെ സൽക്കരിച്ചു എറിൻ. എന്നാൽ ഉച്ചഭക്ഷണം കഴിഞ്ഞ് വിശ്രമിക്കാനിരുന്ന വയോധികർ 4 പേരും വൈകുന്നേരത്തോടെ അസ്വസ്ഥതകൾ പ്രകടിപ്പിച്ചു തുടങ്ങി. ഉടൻ തന്നെ എല്ലാവരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഒരാഴ്ചയ്ക്ക് ശേഷം ഓഗസ്റ്റ് 4-ന് ഗെയിലും ഹീത്തറും മരിച്ചു. പിറ്റേ ദിവസം ഡോണും മരണത്തിന് കീഴടങ്ങി. ആ ദുർവിധിയിൽ നിന്ന് ആകെ രക്ഷപ്പെട്ടത് വിൽക്കിൻസൺ മാത്രമായിരുന്നു. അതും 2 മാസത്തോളം നീണ്ട ആശുപത്രിവാസത്തിന് ശേഷം. death cap mushroom എന്നറിയപ്പെടുന്ന വൈൽഡ് അമാനിറ്റ ഫാലോയിഡ്സ് എന്ന കൂണാണ് അന്ന് അവിടെ 3 പേരുടെയും ജീവനെടുത്തത്. ആ കൂൺ എറിൻ മനഃപൂർവ്വം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയതാണോ എന്ന സംശയം ബലപ്പെട്ടതോടെ പോലീസ് അവരെ കസ്റ്റഡിയിലെടുത്തു. ഗെയിലും ഹീത്തറും മരിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ കൊലക്കുറ്റം ചുമത്തി അറസ്റ്റും ചെയ്തു. കൃത്യമായി പറഞ്ഞാൽ ഏപ്രിൽ 25-നാണ് മോർവെല്ലിലെ സുപ്രീം കോർട്ട് ഓഫ് വിക്ടോറിയയിൽ ഈ കേസിന്റെ വിചാരണ തുടങ്ങിയത്. കോടതിയിൽ പോലീസിന്റെ എല്ലാ വാദങ്ങളും നിഷേധിച്ച എറിൻ ഒരാളെയും കൊല്ലാൻ തനിക്കാവില്ല എന്ന് തറപ്പിച്ചു പറഞ്ഞു. തനിക്ക് സംഭവിച്ച ഏറ്റവും വലിയ കൈപ്പിഴവായിരുന്നു ഭക്ഷണത്തിൽ കൂൺ ഉൾപ്പെടുത്താനുള്ള തീരുമാനമെന്നും പ്രിയപ്പെട്ടവരുടെ വേർപാടിൽ നിന്ന് മുക്തിയാകാത്ത തന്നെ ഇനിയും വേദനിപ്പിക്കരുതെന്നും അവർ കോടതിയിൽ വിങ്ങിപ്പൊട്ടി. എന്നാൽ എറിന്റെ വാദങ്ങളെ എതിർക്കാനുള്ള എല്ലാ തെളിവുകളും കഴിഞ്ഞ 2 വർഷം കൊണ്ട് പോലീസ് ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ എറിനെതിരായ വാദങ്ങൾ ഓരോന്നായി പ്രോസിക്യൂട്ടർ നിരത്തി.
ഇതിലേറ്റവും പ്രധാനപ്പെട്ടത് തനിക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചുവെന്ന എറിന്റെ പരാമർശമായിരുന്നു. അത് കള്ളമാണെന്ന് തെളിയിക്കുന്ന രേഖകളെല്ലാം പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കി. അതിഥികൾ കഴിച്ച ഭക്ഷണം തന്നെ താനും കഴിച്ചിരുന്നു എന്നതായിരുന്നു എറിൻ പിന്നീട് ഉയർത്തിയ വാദം. പക്ഷേ ഭക്ഷണം വിളമ്പിയത് വ്യത്യസ്ത ഡിസൈനുകളുള്ള പ്ലേറ്റിലാണെന്ന് പോലീസ് ഇതിനോടകം കണ്ടെത്തിയിരുന്നു. വിഷമുള്ള ഭക്ഷണം തിരിച്ചറിയാൻ എറിൻ ഒരുക്കിയ വഴിയായിരുന്നു ഇതെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ ആഞ്ഞടിച്ചത്. ഉച്ചയ്ക്ക് വിളമ്പിയ ഭക്ഷണം തന്നെയാണ് കുട്ടികളും കഴിച്ചതെന്ന എറിന്റെ വാദവും ഇതിലൂടെ പ്രോസിക്യൂഷൻ പൊളിച്ചടുക്കി. പിടിച്ചു നിൽക്കാനുള്ള എല്ലാ വഴിയും അടഞ്ഞതോടെ എറിൻ ചില നുണകളൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നായി പ്രതിഭാഗം. പക്ഷേ ആരെയും കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ എറിൻ ഒന്നും ചെയ്തിട്ടില്ല എന്നും ഭക്ഷണത്തിൽ വിഷക്കൂണെടുത്തത് അറിവോടെ അല്ലെന്നും അവർ കോടതിയെ അറിയിച്ചു. ഇതിനിടെ എറിന്റെ ക്രിമിനൽ പശ്ചാത്തലവും കോടതിയിൽ പരാമർശിക്കപ്പെട്ടിരുന്നു. എന്തായാലും കേസിൽ വാദം കേൾക്കൽ തുടരാനാണ് കോടതിയുടെ തീരുമാനം. വിചാരണ 6 ആഴ്ച വരെ നീളാനും സാധ്യതയുണ്ട്. ഒരു സസ്പെൻസ് ത്രില്ലർ പോലെ ചുരുളഴിയുന്ന ഈ കൂട്ടക്കൊലയ്ക്ക് mushroom murder എന്നാണ് ഓസ്ട്രേലിയൻ മാധ്യമങ്ങൾ നൽകുന്ന പേര്. കേസിന്റെ ഓരോ ചാപ്റ്ററും ആകാംക്ഷയും അമ്പരപ്പും കൂട്ടുന്നതിനാൽ കാര്യമായ മാധ്യമ ശ്രദ്ധയും സംഭവത്തിനുണ്ട്.